അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി അജ്രാക്കിന്റെ ത്രീ പീസ് കാണിക്കാനാണ് നമ്മൾ വന്നുള്ളത്. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത്. നമ്മൾ കാണിക്കുന്നത് നല്ല ത്രീ പീസിന്റെ നല്ല എക്സൽ സൈസാണ് കാണിക്കുന്നത്. എക്സൽ സൈസിൽ ഏതൊക്കെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീനാണ് വരുന്നത് എക്സൽ സൈസിൽ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് എക്സലിൽ വരിക. അപ്പോൾ എക്സൽ ഉള്ളത് എക്സൽ കാണിക്കുന്നുണ്ട്, ത്രിപിൾ എക്സൽ ത്രിപിൾ എക്സൽ കാണിക്കുന്നുണ്ട്, ഡബിൾ എക്സൽ ഉള്ളത് ഡബിൾ എക്സൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാ സൈസ് മേടിച്ചാൽ നോക്കിയിട്ട് ഓർഡർ തരിക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ഓർഡർ തരിക കേട്ടോ. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കാൻ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഡബിൾ എക്സലിന്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് വരിക ഒരു പതിനേഴര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇഞ്ച് ലെങ്ത് എന്ന് പറഞ്ഞുതരാം. അപ്പോൾ എക്സലിന്റെ സൈസ് വരുന്നത് ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പാന്റാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൽ എക്സൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ എക്സൽ ആവശ്യമുള്ളവർ എക്സൽ നോക്കിയിട്ട് നോട്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നല്ലൊരു ഐറ്റംസിന് ഇതിന് നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ള ഈ ഒരു കളറാണ്. നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ട് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് എക്സൽ ആണ്. അപ്പോൾ എക്സലിന്റെ ആവശ്യക്കാർ ഒരു നോട്ട് ചെയ്തിട്ട് ഇതിന് സ്ക്രീൻഷോട്ട് വിടിയിട്ടാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. പാൻറ് ടോപ്പൊക്കെ നല്ല സൂപ്പർ ടോപ്പാണ്. നല്ല അടിപൊളി ഷാളുകളാണ് വരുന്നത് കേട്ടോ. നല്ല നീളം വീതിയൊക്കെ ഉള്ള നല്ല ഷാളും നല്ല പാൻറ്റും നല്ല ടോപ്പുമാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. അജ്രാക്കിന്റെ ഐറ്റംസ് ഇട്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് വന്നിട്ടുള്ളത് എക്സലിൽ. അപ്പോൾ എക്സലിലൊക്കെ ഈ ആദ്യം കാണിക്കാൻ നോട്ട് ചെയ്തിട്ട് എക്സലിന് ഓർഡർ തരിക. ഇതിൽ ഈ കളറിലും എക്സൽ ഉണ്ട്. നെക്സ്റ്റ് അതിന്റെ ഇതാണ് വരുന്നത് ഷാൾ. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡോക്ടറുടെ ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും. നെക്സ്റ്റ് കളർ വന്നിട്ടാണ്. ഇതൊക്കെ എക്സലിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അജ്രാക്കിന്റെ സൂപ്പർ മോഡലാണ് വന്നിട്ടുള്ളത്. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുണ്ട്. ഇതൊക്കെ എക്സലിൽ സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വെറും കോട്ടൺ അല്ല, മിക്സഡ് ആണ് ഐറ്റംസ് ഇട്ടാ. കോട്ടൺ പ്യൂർ കോട്ടൺ അല്ല, മിക്സഡ് ആണ്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ എടുക്കാൻ നല്ല അടിപൊളി ക്ലോത്താണ്. കളർ പോയി ചുരുങ്ങി ഒന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്.
നെക്സ്റ്റ് കളർ നല്ലൊരു കോഫി കളറാണ്. ഇതിൻ്റെ കോഫി കളർ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നല്ല സൂപ്പർ വെറൈറ്റി കളറുകളാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് നല്ലൊരു അജ്രാക്കിന്റെ ത്രീ പീസ് നമ്മൾ കൊടുക്കേണ്ടത്, വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. അപ്പൊ ഇത്രയും പീസുകളാണ് എക്സ് എല്ലിൽ നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഈ ഡബിൾ എക്സ് എൽ ഉള്ളത് നമ്മൾ കാണിച്ചിരുന്നു. നെക്സ്റ്റ് ഡബിൾ ഇത് ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. ഇതിൽ ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇപ്പോൾ ഡബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി വരുന്നത് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഡബിൾ എക്സ് എല്ലിന് വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ നാൽപ്പത്തിനാലാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ കയ്യിറക്കം വരിക പതിനെട്ട് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലാണ് വരിക. അപ്പോൾ ഇത് മുതൽ ഇനി കാണിക്കണേ നമ്മൾ ഡബിൾ എക്സ് എൽ ആട്ടോ. ഡബിൾ എക്സ് എൽ എക്സ് L നമ്മൾ കാണിച്ച് ഇനി മുതൽ നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. അതിൽ എക്സ് എൽ കാണിച്ച കളർ ഉണ്ടാവും, എന്നാലും അതും കൂടി കാണിക്കുകയാണ് ഇതിൻ്റെ കൂടെ തന്നെയാണ്. Double X L. Next items വന്നിക്കണ്. ഇതൊക്കെ ഡബിൾ എക്സ് എല്ലിലാണ്, ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. നല്ലൊരു പീക്കോ കളറുണ്ട്. ഇതാണ് അതിൻ്റെ pant, top, shawl double X L കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ല, ഷോപ്പ് വരുന്നത് edappalാണ്. edappal സെൻട്രലിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടുന്ന് കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത്. അപ്പോൾ ഷോപ്പിൽ നല്ല അടിപൊളി ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും ത്രീ പീസിനും അബായ ഗൗണുകൾക്കും അതേപോലെ ഷാളുകൾക്കൊക്കെ നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നമുക്ക് കണ്ട് നോക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. ഇത് വരുന്നുട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഡബിൾ എക്സ് എല്ലിലുള്ളതാണ്. ഇത് എക്സ് എല്ലിലും ത്രിപിൾ എക്സ് എല്ലിലും ഈ ഐറ്റം ഉണ്ട്. പക്ഷെ നമ്മൾ ഡബിൾ എക്സ് എല്ലിലുള്ള അതിൻ്റെ സ്റ്റോക്ക് കാണിക്കാതെ മാത്രം. ഇത് വരുന്നത് ഇത് ത്രിബിൾ എക്സൽ കാണിക്കാം. അപ്പോൾ ഇതിൽ ത്രിബിൾ എക്സൽ സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഈ കളറിൽ ത്രിബിൾ എക്സൽ. അപ്പോൾ നോട്ട് ചെയ്യുക, ഈ കളറിൽ ഒക്കെ ത്രിബിൾ എക്സൽ ഉണ്ട് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് ഇത് പറഞ്ഞില്ല എത്ര വരുന്നുള്ളത്. നാൽപ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിൽ ത്രിബിൾ എക്സലിന്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നാൽപ്പത്തഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരും. ഇതല്ല ഇതിന്റെ ഷാളും പാന്റുമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഐറ്റംസാണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് കളർ ഇതാ, ഇത് ത്രിബിൾ എക്സലുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് തന്നെയാണ്. നല്ലൊരു പീക്കോക്ക് നീല, അതിന്റെ പാന്റാണ് ഈ വരുന്നത്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷാൾ വരുന്നത്. അതേപോലെ ഈ കളറ് ത്രിബിൾ എക്സൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ, ഇതൊക്കെ ത്രീ എക്സ് എൽ ആണ്. ഇതൊക്കെ ത്രീ എക്സ് എൽ ആണ്. അതേപോലെ അതിന്റെ കോഫി കളർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്ര കാണിക്കുന്നു. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.